Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എൽ ജി എസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഇന്ന് ആരംഭിക്കുകയാണ്. നമുക്ക് ഓരോ ടോപ്പിക് വൈസ് ടോപ്പിക് വൈസ് ആയിട്ട് പഠിച്ചു തുടങ്ങാം. മുൻ വർഷ ചോദ്യങ്ങളിലൂടെ പഠിക്കുമ്പോഴേക്കും നമുക്ക് ആ ടോപ്പിക് എന്താണെന്നും അതെങ്ങനെയൊക്കെ ആ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം എന്നുള്ളത് ഒരു ഐഡിയ കിട്ടും. അപ്പം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇത്തവണത്തെ എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് അറിയാം നവംബറിലാണ് എക്സാം എന്നുള്ളത്. അപ്പോൾ അതുവരെയും ക്ലാസ്സുകൾ തന്നുകൊണ്ടിരിക്കും, നിങ്ങൾ ക്ലാസ്സുകൾ മാക്സിമം കാണുക. പക്ഷേ അതിനുള്ളിൽ ടോപ്പിക്ക് കംപ്ലീ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. മെയിനായിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റ് വരുമ്പോഴേക്കും നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന വിധത്തിലായിരിക്കും ക്ലാസ്സുകൾ ഇടുന്നത്. അപ്പോൾ അപ്പോൾ അതേപോലെ തന്നെ ഈ നവംബറിൽ എക്സാം ഉള്ളവർക്കായിട്ട് ഞാനൊരു വീക്കിലി വൺസോ അല്ലെങ്കിൽ ട്വൈസോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, മോക്ക് ടെസ്റ്റ് ചെയ്യാം. അതായത് നൂറ് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് പകരം ഒരു അൻപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് മാർക്കിനായിട്ട് കംപ്ലീറ്റ് സിലബസും ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നു അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു വേർഷനായിട്ട് നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ഐഡിയ കിട്ടും നമുക്ക് എന്തൊക്കെ പഠിക്കാൻ പഠിച്ചിട്ടുണ്ടെന്നും പഠിക്കാനുള്ള ടോപ്പിക്കുകൾ ഏതാണെന്നും ഒക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ഇത് എൽ ജി എസ് മാത്രമല്ല, പി എസ് സി എക്സാം ആരൊക്കെ പഠിക്കുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ക്ലാസ്സാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. നമുക്കറിയാം അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. പി എസ് സി എഴുതി പരിശീലിച്ചവർക്ക് അറിയാൻ പറ്റും ഒന്നാം സ്വാതന്ത്ര്യ സമരം പി എസ് സിയുടെ എത്രയും അധികം ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. പി എസ് സിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസത്തിൽ ആരംഭിച്ച സ്ഥലം. രണ്ടായിരത്തി പതിനാലിലെ എൽ ഡി ക്ലർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ പല തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല, കാര്യം സെയിം ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും വീണ്ടും ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നോക്കിക്കേ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം. അപ്പം നമുക്ക് ആദ്യം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഇതിൻ്റെ ആൻസർ എവിടെയാണ്? മീററ്റാണ്. മീററ്റ് എന്ന് പറയുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ് മീററ്റ്. മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് നോക്കാം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവമാണ് എന്തെന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഓക്കെ അല്ലേ? ഇനി ഇതറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ട്, എന്താണ്? ശിപ്പായി ലഹള, ശിപ്പായി മ്യൂട്ടണി എന്ന് പറയും. ശിപ്പായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് ഒന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റ് ഉൾപ്പെടെ പഠിക്കുക. ഇനി അതിന് മുൻപുണ്ടായിട്ടുണ്ട് ആദ്യത്തെ തീപ്പൊരി. അതായത് ഇതിന് ശരിക്കും ഇത് കുറേ റീസൺസ്, കുറേ കാരണങ്ങൾ ഇതിൻ്റെ പിറകിലുണ്ട്. പെട്ടെന്നുണ്ടായൊരു കാരണം എന്ന് പറയുന്നത് ആദ്യത്തെ തീപ്പൊരി വന്നത് എവിടെയാണ്? ബരക്പൂർ ആണ്. ബരക്പൂർ ആരംഭിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? മീററ്റാണ്. പക്ഷെ അതിനൊരു തീപ്പൊരി, ഒരു സ്പാർക്ക് വന്നത് എവിടെയാണ്? ബരക്പൂർ എവിടെയാണ്? നമ്മുടെ വെസ്റ്റ് ബംഗാളിലാണ്. അവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് മംഗൾ പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ ഒരു വെടിവെപ്പൊക്കെ നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ തന്നെ. ഇനി ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് എന്തായിരുന്നു? പ്രധാന കാരണം അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ കാരണം എന്നൊക്കെ പറയുന്നത് മൃഗക്കൊഴുപ്പ് പുരട്ടിയ മൃഗക്കൊഴുപ്പ് പുരട്ടിയ എന്താണ് തിരകൾ, തോക്കിൻ്റെ തിരകൾ നിറച്ച് എൻഫീൽഡ് തോക്കായിരുന്നു പ്രശ്നമായിട്ട് വന്നത്. അതായത് മൃഗക്കൊഴുപ്പ് നമ്മൾ പറയും, അതിൽ പ പന്നിയുടെയും പശുവിൻ്റെയൊക്കെ നെയ്യ് പുരട്ടിയ തോക്കിൻ തോക്കിൻ്റെ ഉണ്ടകളായിരുന്നു അതിൻ്റെ അകത്ത് തന്നിരുന്നത്. സ്വാഭാവികമായിട്ട് അതെന്ത് ചെയ്യുന്നുണ്ട്? അത് അവർക്കിടയിൽ പ്രശ്നമുണ്ടാകുന്നുണ്ട്. അപ്പം പ്രധാന പെട്ടെന്നുള്ള കാരണം അല്ലെങ്കിൽ പ്രധാന കാരണം എന്നൊക്കെ പറയുന്നത് ഇതായിരുന്നു. ഇനി കലാപകാരികളുടെ രഹസ്യമുദ്രയായിരുന്നു എന്ത്? ചപ്പാത്തിയും, അവരുടെ ചിഹ്നം എന്നൊക്കെ പറയുന്നത് ചപ്പാത്തിയും ചുവന്ന താമരയുമായിരുന്നു. ചുവന്ന താമരയും. അതുകൊണ്ട് തന്നെ ഈ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്ത്? ചപ്പാത്തി വിപ്ലവം എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്ന ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവമാണ്. ഇനി നോക്കിക്കേ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവമാണ്. ഈ വിപ്ലവത്തിനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, വിപ്ലവത്തിനുള്ള കാരണങ്ങൾ അതായത് പെട്ടെന്നുണ്ടായ കാരണമല്ല, വിപ്ലവത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? നാൽപ്പത്തി എട്ടിലെ ദത്തവകാശ നിരോധന നിയമം പഠിച്ചു വെക്കിയത്, അമ്പത്തി അമ്പതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം, അൻപത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം, അമ്പത്തി ആറിലെ ഹിന്ദു വിധവ പുനർനിയമം. ഇതൊക്കെ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നടപ്പാക്കി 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 വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അവിടെയുള്ള ജനങ്ങൾക്കും അവിടെയുള്ള രാജാക്കന്മാർക്കും ഒക്കെ എന്താണ് എതിര് എതിർപ്പ് വരും. അങ്ങനെ അവരിതിനെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സൈന്യത്തിലുള്ള ഇന്ത്യൻ സൈനികർ തന്നെ ഈ ഒരു ഇത് പെട്ടെന്നുണ്ടായ ഒരു കാരണമായിട്ട് ഇത് പെട്ടെന്ന് എന്ത് എന്ത് സംഭവിക്കുന്നത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇനി നോക്കിക്കേ, കണ്ടോ, ആ താഴെ പറയുന്നതിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളിൽ പെടാത്തത് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. നോക്കിക്കേ, ദത്തവകാശ നിയമം കാരണമാണ്, നാനാ സാഹിബിന് പെൻഷൻ നിഷേധിച്ചത്, അമിതമായ നികുതി ചുമത്തിയത്. പി എസ് സി പഠിക്കുന്ന ഏതൊരാൾക്കും അറിയാം റൗലറ്റ് നിയമം ഇതുമായിട്ടൊന്നും ബന്ധമുള്ളതല്ല. സോ ആൻസർ ഏത് വരും? ആൻസർ വരുന്നത് ഓപ്ഷൻ സി റൗലറ്റ് ആക്ട് ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നോക്കിക്കേ, അതുമായിട്ട് ബന്ധപ്പെട്ട് പല ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചാണ്, എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത്? എവിടെയായിരുന്നു? മീററ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചതെന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അറിയപ്പെട്ടിരുന്ന പേരാണ് എന്ത്? ശിപ്പായി ലഹള. ശിപ്പായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ അടുത്ത ടോപ്പിക്കാണ്, ആരാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആയിരുന്നത്? ക്യാനിങ് പ്രഭു ആയിരുന്നു. ക്യാനിങ് പ്രഭു. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില് വിക്ടോറിയ രാജ്ഞി നമ്മുടെ വിക്ടോ ഈ വിപ്ലവത്തിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? വിക്നോ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരപ്രകാരം ഇത് എന്തായിട്ട് മാറുന്നുണ്ട്? ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് വൈസ്രോയി എന്ന് മാറ്റുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി, ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി എന്ന് ചോദിച്ചാൽ ആരാണത്? ഇന്ത്യയുടെ ഫസ്റ്റ് വൈസ്രോയി എന്ന് ചോദിച്ചാൽ അതാരാണ്? നമ്മുടെ ക്യാനിങ് പ്രഭുവാണ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ലാസ്റ്റ് ഗവർണർ ജനറൽ ആരാണ്? ലാസ്റ്റ് ഗവർണർ ജനറൽ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാലും ആരാണ്? അതും ആരാണ്? ഈ കാനിങ് പ്രഭുവാണ്. കാര്യം അദ്ദേഹമാണ് എന്ത് സംഭവിക്കുന്നത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആയിരുന്നത്. അത് കഴിഞ്ഞ് വിപ്ലവത്തിന് ശേഷം എന്താക്കുന്നുണ്ട്? ഈ പോസ്റ്റ് എന്താക്കി മാറ്റുന്നുണ്ട്? വൈസ്രോയി എന്നാക്കി മാറ്റുന്നുണ്ട്. സോ അവസാന ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാലും ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി എന്ന് ചോദിച്ചാലും അതാരാണ്? കാനിങ് പ്രഭുവാണ്. ഇനി അതേ സമയത്ത് തന്നെ മറ്റൊരു കാര്യം പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതില് വൈറ്റ് മ്യൂട്ടിനി നടക്കുന്നുണ്ട്. വൈറ്റ് മ്യൂട്ടണി വൈറ്റ് മ്യൂട്ടണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഈ വിപ്ലവത്തിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? ഈ ആ വിപ്ലവ സമയത്തുണ്ടായിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇംഗ്ലണ്ടിലെ രാജ്ഞിയുടെ, ക്യൂൻ ഓഫ് ഇംഗ്ലണ്ടിന്റെ സേവനത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് വൈറ്റ് മ്യൂട്ടിനി എന്ന് പറയുന്നത്. ഇനി കുറച്ച് ആൾക്കാരെ പഠിക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററാണ് പാമേഴ്സ്റ്റൺ. പാമേഴ്സ്റ്റൺ ആയിരുന്നു ആ സമയത്തെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ. അതേപോലെ ആ സമയത്തെ രാജ്ഞി ആരാണ്? രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞി. വിക്ടോറിയ രാജ്ഞിയാണ്. ഇനി ഇനി കലാപം തുടങ്ങുന്ന സമയത്ത്, കലാപം തുടങ്ങുമ്പോൾ, കലാപം തുടങ്ങിയപ്പോഴേക്കും സൈനിക സൈന്യാധിപനായിട്ടുണ്ടായിരുന്നത് സൈന്യാധിപൻ ആരായിരുന്നു? സൈന്യാധിപൻ അത് ജോർജ് ആൻ ജോർജ് ആൻസൺ ആണ്. ജോർജ് ആൻസൺ ആണ് തുടങ്ങിയ സമയത്ത് ജോർജ് ആൻസൺ. ഓക്കെ, ഇനി അവസാനിച്ച സമയത്ത് ഇദ്ദേഹം ഇടയ്ക്ക് വെച്ച് മരിക്കുന്നുണ്ട്. സോ അവസാന സമയത്ത് സൈന്യാധിപൻ എന്ന് പറയുന്നത് ആരാണ്? കോളിൻ ക്യാമ്പൽ ആണ്. കോളിൻ ക്യാമ്പൽ കോളിൻ ക്യാമ്പൽ ആണ് അവസാന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളത്. നെക്സ്റ്റ് നോക്കിക്കേ, കണ്ടോ, രണ്ടായിരത്തി പതിനൊന്നിൽ ചോദിച്ചാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? ആരായിരുന്നു? കാനിങ് പ്രഭു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് അത് മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി. മംഗൾ പാണ്ഡെയെ പറ്റി നമുക്ക് എന്തൊക്കെ പഠിക്കാൻ നോക്കാം. എന്താണ് ഇദ്ദേഹം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷിയാണ്. അതാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. ഇദ്ദേഹം ഉൾപ്പെട്ടിരുന്ന പട്ടാള ഇതെന്ന് പറയുന്നത് thirty four Bengal native Bengal native infantry regiment ആണ്. ഇൻഫെൻട്രി റെജിമെന്റ് ഇത് ഇതിലാണ് ഇദ്ദേഹം ഉൾപ്പെട്ടിരുന്നത്, റെജിമെന്റ്. ഇനി ഇദ്ദേഹത്തെ തൂക്കിലേറ്റി എന്നതാണ്. തൂക്കിലേറ്റിയത് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിനാണ്. അതായത് മീററ്റിലെ മെയ് പത്താണ്, ഏപ്രിൽ എട്ടിനാണ് ഇദ്ദേഹത്തെ തൂക്കിലേറ്റുന്നത്. ഇദ്ദേഹത്തെ പിടിച്ചു കൊടുക്കാനായിട്ട്, അതായത് മംഗൾ പാണ്ഡെ പിടികൂടാൻ സഹായിച്ചില്ല എന്ന പേരിൽ ഒരു സൈനികനെയും കൂടി തൂക്കിലേറ്റുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് ജമേദാർ ഈശ്വരി പ്രസാദ്. ജമേദാർ ഈശ്വരി പ്രസാദ്, ഈശ്വരി പ്രസാദ് എന്ന് ഓർത്തു വെച്ചാൽ മതി. ഈശ്വരി പ്രസാദ്, ഈശ്വരി പ്രസാദ് ആണ്. അദ്ദേഹത്തെ തൂക്കിലേറ്റുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ്. ഏപ്രിൽ ഇരുപത്തി ഒന്ന്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അതായത് മംഗൾ പാണ്ഡെയെ പിടിക്കാനായിട്ട് എന്ത് ചെയ്തില്ല, അദ്ദേഹം സഹായിച്ചില്ല. ആ ഒരു കുറ്റത്തിനാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റുന്നത്.
ഇനി കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇത് പറഞ്ഞ എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. എങ്കിൽ ദക്ഷിണേന്ത്യയിലെ ദക്ഷിണേന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി ആരെന്ന് ചോദിച്ചാൽ ആരെ പറയാം? ദക്ഷിണേന്ത്യയിലെ ഫസ്റ്റ് രക്തസാക്ഷിയാണ് നമ്മുടെ വാഞ്ചി അയ്യർ, വാഞ്ചി അയ്യർ. ഓക്കെ, ഇനി അതേപോലെ ആദ്യ വനിതാ രക്തസാക്ഷി, ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി എന്ന് ചോദിച്ചാൽ ആരാണ്? അത് പ്രീതി ലത വഡേദാർ ആണ്. പ്രീതി ലത വഡേദാർ. കുറച്ച് രക്തസാക്ഷികളെ പഠിച്ചു വെക്കണേ. പ്രീതി ലത വഡേദാറാണ്. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി, പ്രായം കുറഞ്ഞതെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ബുദ്ധിറാം ഖുദിറാം ബോസ് ആണ്. ബുദ്ധിറാം ബോസ് ബുദ്ധിറാം ബോസ് ആണ് പ്രായം കുറഞ്ഞത്. അപ്പൊ ദക്ഷിണേന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി വാഞ്ചി അയ്യറും, ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണത്? പ്രീതി ലത വഡേദാറും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി എന്ന് ചോദിച്ചാൽ അത് ഖുദിറാം ബോസ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു മുസ്ലിം രക്തസാക്ഷിയുണ്ട്. മുസ്ലിം രക്തസാക്ഷിയാണ് അഷ്ഫഖ് ഉല്ലാ ഖാൻ. അഷ്ഫഖ് ഉല്ലാ ഖാൻ. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കോട്ട് പഠിക്കാനുണ്ട്. അതായത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് കൊലമരം കയറുന്ന ആദ്യത്തെ മുസൽമാൻ ഞാനാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു എന്ന് പറഞ്ഞത് ഈ അഷ്ഫഖ് ഉല്ലാ ഖാനാണ്. അഷ്ഫഖ് ഉല്ലാ ഖാൻ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ എൽ ഡിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊലമരം കയറുന്ന ആദ്യത്തെ മുസൽമാൻ ഞാനാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു എന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അഷ്ഫഖ് ഉല്ലാ ഖാനാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി കണ്ടോ, മംഗൾ പാണ്ഡെ. ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നോക്കിക്കേ, ജാൻസി റാണി വീരമൃത്യു വരിച്ച വർഷമേത്? ജാൻസി റാണി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് വീരമൃത്യു വരിക്കുന്നത്. പഠിക്കാം നമുക്ക് ജാൻസി റാണിയെ പറ്റി എന്തൊക്കെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ് ജാൻസി റാണിയുടെ മരണം നടക്കുന്നത്. അതായത് ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ജാൻസി പിടിച്ചെടുക്കുന്നുണ്ട്. എന്നാണ് ജാൻസി പിടിച്ചെടുക്കുന്നത്? ജാൻസി എന്ന് പറയുന്നൊരു സ്ഥലമാണ് പിടിച്ചെടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ്. അതായത് പണ്ട് കാലങ്ങളിൽ എന്തായിരുന്നു, നമുക്ക് ഇപ്പോൾ രാജാക്കന്മാർക്ക് ആൺമക്കളില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ദത്തെടുക്കുന്നുണ്ട്, അവർക്ക് രാജ്യം കൈമാറും. പക്ഷേ നമ്മുടെ ബ്രിട്ടീഷുകാർ വന്നിട്ട് എന്ത് ചെയ്യും, അതങ്ങ് നിർത്തലാക്കും. ദത്തവകാശം എന്താണെന്ന് നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ അതുമായിട്ട് ബന്ധപ്പെട്ടാൽ അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, നെക്സ്റ്റ് എന്താണ് നമുക്ക് പറയാനുള്ളത്? മനുബായ്. മനുബായ് എന്നറിയപ്പെടുന്ന ആരാണ്? റാണി ലക്ഷ്മിബായി ആണ്. മണികർണിക എന്നറിയപ്പെടുന്നു, മണികർണിക. അതേപോലെ ചബേലി എന്നറിയപ്പെടുന്നു, ചബേലി. ഇതൊക്കെ ആരാണ്? നമ്മുടെ ജാൻസി റാണിയാണ്. ഇനി ജാൻസി റാണിക്ക് മൂന്ന് കുതിരകളുണ്ടായിരുന്നു, മൂന്ന് കുതിരകൾ. അതിലൊന്നാണ് എന്ത്? ബാദൽ. നെക്സ്റ്റ് ഏതാണ്? സാരംഗി, സാരംഗി. നെക്സ്റ്റ് ഏതാണ്? പവൻ. ഇത് മൂന്നുമാണ് ജാൻസി റാണിയുടെ കുതിരകളെന്ന് പറയുന്നത്. ഈ കലാപ സമയത്ത് കലാപ സമയത്ത് ഉപയോഗിച്ചിരുന്ന കുതിര എന്ന് പറയുന്നത് ബാദലാണ്. അതുകൊണ്ട് അതിന് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കലാപ സമയത്ത് ജാൻസി റാണി ഉപയോഗിച്ചിരുന്ന കുതിരയുടെ പേരാണെന്ത്? ബാദൻ, ബാദൻ. ഇനി ജാൻസിയോട് ഏറ്റുമുട്ടിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരായിരുന്നു? അതാണ് ഹ്യൂഗ്രോസ്, ഹ്യൂഗ്രോസ്.
ഓക്കെ, ഈ ജാൻസി റാണി എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? അതായത് ഗംഗാധർ റാവു എന്ന് പറയുന്ന ജാൻസിയിലെ രാജാവായിരുന്നു ആര്? ഗംഗാധര റാവു. ഗംഗാധര റാവു അദ്ദേഹത്തിന്റെ ഭാര്യയാണ് നമ്മുടെ റാണി ലക്ഷ്മിബായ് എന്ന് പറയുന്നത്. ഇവരുടെ ദത്തുപുത്രനാണ് ആര്? ദാമോദർ റാവു. ഈ ദാമോദർ റാവുവിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ബ്രിട്ടീഷുകാർ നമ്മുടെ ജാൻസി പിടിച്ചെടുക്കുവാണ്. അതുകൊണ്ടാണ് ജാൻസി റാണി വീണ്ടും ഈ നമ്മുടെ കലാപത്തിലേക്ക് ജാൻസി റാണി ഇറങ്ങി പുറപ്പെടാനുള്ള റീസൺ അതായിരുന്നു. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കോട്ടാണ് ഞങ്ങളുടെ ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി നശിപ്പിക്കില്ല എന്ന് പറഞ്ഞത്. ആസാദ് ഷാഹി നശിപ്പിക്കില്ല, അതായത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾ ഞങ്ങളുടെ കൈകൾ കൊണ്ട് എന്താ നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു ആര്? നമ്മുടെ ജാൻസി റാണി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന ജവഹർലാൽ നെഹ്റു ആരെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടത്? ജാൻസി റാണിയാണ്. ഇമ്പോർട്ടൻറ്റ് കോട്ടാണ്. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജാൻസി റാണിയെ പറ്റി അഭിപ്രായപ്പെട്ടത് ആരാന്ന് ചോദിക്കാം. ആരാണത്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ തിരിച്ചും മറിച്ചും ആ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇത് ഇത് ഈ ഈ ഒരു കോട്ട് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ വിശ്വചരിത്രാവലോകനം വിശ്വചരിത്രാവലോകനം എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം ജാൻസി റാണിയെ പറ്റി ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് കലാപകാരികൾക്കിടയിൽ ഹ്യൂഗ്രോസ് ഇദ്ദേഹത്തെ കലാപകാരികൾക്കിടയിൽ ഒരേയൊരു പുരുഷൻ, കലാപകാരികൾക്കിടയിലെ ഒരേയൊരു പുരുഷൻ എന്ന് ജാൻസി റാണിയെ പറ്റി അഭിപ്രായപ്പെട്ടതാരാണ്? അത് ഹ്യൂഗ്രോസ് ആണ്. ഹ്യൂഗ്രോസ് ഹ്യൂഗ്രോസ് ആയിരുന്നു എന്ത് ജാൻസി റാണിയോട് ഏറ്റുമുട്ടിയ അല്ലെ, ഏറ്റുമുട്ടിയത് ഹ്യൂഗ്രോസ് ആയിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താണോ, കലാപകാരികൾക്കിടയിൽ ഒരേ ഒരു പുരുഷനായിരുന്നു, അതാരാണ്? ജാൻസി റാണിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ഹ്യൂഗ്രോസ് ആണ്. അതേപോലെ തന്നെ മറ്റൊരു കോട്ടാണ് അവൾ ഒരു പുരുഷനെ പോലെ അവളൊരു പുരുഷനെ പോലെ പെരുമ പോരാടി എന്ത് ചെയ്യുന്നുണ്ട്, അവൾ ജാൻസിയിലെ റാണിയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അവളൊരു പുരുഷനെ പോലെ പെരും പോരാടി അവൾ ജാൻസിയിലെ റാണിയായിരുന്നു എന്ന് പറഞ്ഞത് സുഭദ്രകുമാരി ചൗഹാനാണ്. സുഭദ്രകുമാരി ചൗഹാൻ. ഓക്കെ, ജാൻസി റാണിയെ പറ്റി പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. നെക്സ്റ്റ് നോക്കാം. Lakshmi Bai Institute of Physical Education എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് ഗ്വാളിയോർ ആണ്. ഇവിടെ പഠിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് National Institute of Physical Science, അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് Lakshmi Bai National College of Physic National College of Physical Education. രണ്ടും തിരിഞ്ഞു പോകരുത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിലാണ് എന്ത് വരുന്നത്? അത് ഗ്വാളിയോർ വരുന്നത്. കോളേജ് ആണെങ്കിൽ നമ്മുടെ കാര്യവട്ടം, തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ് Lakshmi Bai National College of Physical Education സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്തും. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ അത് ഗ്വാളിയോറുമാണ്. ഓക്കെ, ഇനി അതേപോലെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ലക്ഷ്മി ജാൻസി റാണി എന്ന് പറയുന്ന ഒരു മൂവിയുണ്ട് അല്ലെ? ജാൻസി റാണിയുടെ കാര്യങ്ങളൊക്കെ എഴുതിയൊരു ജാൻസി റാണിയുടെ ജീവചരിത്രം പ്രമേയമാക്കിയുള്ള മൂവിയാണ് Jhansi Manikarnika the Queen of Jhansi എന്നറിയപ്പെടുന്നത്. അത് അതിൽ ജാൻസി റാണിയായിട്ട് അഭിനയിച്ചത് നമ്മുടെ കങ്കണ റാവത്താണ്. Kangana Ranaut Manikarnika the Queen of Jhansi, അതായത് മണികർണിക ജാൻസി റാണിയുടെ ജീവിത പശ്ചാത്തലം പ്രമേയമാക്കി എഴുതിയൊരു സിനിമയാണ് ഇത് Manikarnika the Queen of Jhansi. Next question, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തിയാണ് ആര്? ബഹദൂർ ഷാ സെക്കൻഡ്. ബഹദൂർ ഷാ സെക്കൻഡ്. എന്തൊക്കെയാണ് അദ്ദേഹത്തെ പറ്റി പഠിക്കാനുള്ളത്? അദ്ദേഹം ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്തുള്ള മുഗൾ ചക്രവർത്തിയാണ്. അദ്ദേഹത്തെയാണ് എന്ത് ചെയ്യുന്നത് അവിടെ നമ്മൾ പിടിച്ചിറക്കിയതിന് ശേഷം വീണ്ടും ചക്രവർത്തിയായിട്ട് നമ്മൾ നൽകുന്നത് ഈ ബഹദൂർ ഷാ സെക്കൻഡിനാണ്. ഇദ്ദേഹത്തെ നമ്മൾ പിടി ബ്രിട്ടീഷുകാർ പിടി പിടിക്കുന്നുണ്ട്. അദ്ദേഹത്തെ പിടിയിലായത് എവിടെ നിന്നാണെന്നറിയോ? പിടിയിലായത് ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നാണ്. ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നാണ് ഇദ്ദേഹത്തെ പിടിക്കുന്നത്. ഹുമയൂണിന്റെ ശവകുടീരം, അവിടെയാണ് അദ്ദേഹം ഒളിച്ചിരുന്ന സ്ഥലം. ഓക്കെ, അതേപോലെ ഇദ്ദേഹത്തെ നാട് കടത്തുന്നുണ്ട്. നാട് കടത്തുന്നത് എങ്ങോട്ടേക്കാണ്? നാട് കടത്തുന്നത് റങ്കൂണിലോട്ടാണ്. റങ്കൂൺ, റാങ്കൂൺ എന്നൊക്കെ പറയും. റങ്കൂൺ എവിടെയാണ്? ബർമ്മ. ബർമ്മയിലാണ് റങ്കൂൺ. റങ്കൂണിന്റെ പുതിയ പേരെന്ന് പറയുന്നത് യാങ്കൂൺ ആണ്. യാങ്കൂൺ. ഈ റങ്കൂൺ റങ്കൂണിലാണ് അദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? റങ്കൂണിലാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്തെ മുഗൾ ചക്രവർത്തിയാണ്. അദ്ദേഹത്തെ പിടിച്ചത് എവിടെ നിന്നാണ്? ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നാണ്. നാട് കടത്തിയത് റങ്കൂണിലേക്ക്. റങ്കൂണിന്റെ ഇപ്പോഴത്തെ പേരാണ് യാങ്കൂൺ. അദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? റങ്കൂണിലാണ്. നോക്കിക്കേ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തി മരിക്കുന്നത് വരെ തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? അത് ബർമ്മ. കണ്ട, റങ്കൂണും തന്നിട്ടില്ല, ബർമ്മ എന്നാ തന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചതാരെയാണ്? അത് ബഹദൂർ ഷാ സെക്കൻഡിനെയാണ്. അസംഗാർ പ്രഖ്യാപനം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അസംഗാർ പ്രഖ്യാപനം എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അത് നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം. അത് തന്നിട്ടുണ്ടോ? കണ്ട, ശിപ്പായി ലഹള, പേര് മാറ്റി തന്നി അല്ലെ, ശിപ്പായി ലഹള. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ബഹദൂർ ഷാ സെക്കൻഡിന്റെ പേരിൽ പുറപ്പെടുവിക്കുന്ന ഒരു വിളംബരമാണ് എന്ത്? അസംഗഡ് പ്രഖ്യാപനം അഥവാ അസംഗാർ പ്രഖ്യാപനം എന്നൊക്കെ പറയുന്നത്. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ പങ്കെടുത്ത എന്ത് ചെയ്യണം? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുവാണ്. ആര്? ബഹദൂർ ഷാ സെക്കൻഡിന്റെ പേരിൽ. അതാണ് എന്ത്? ഈ അസംഗാർ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയാണ് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ തെറ്റിപ്പോകുന്നതും ഒരു ഫാക്റ്റാണ് ഈ തന്നിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇതിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ നമുക്കിത് കിട്ടത്തില്ല.
ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെടാത്ത നേതാക്കൾ ആരെല്ലാം? ആരൊക്കെയായിരിക്കും? കണ്ടോ, ഇതിനകത്ത് വരാത്ത കുറച്ച് പേരാണ് സിന്ധുവും ഖാനു. സിദ്ധു ഖാനു എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഇവർ രണ്ടുപേരും സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. കൻവർ സിംഗ്, ബഖ്ത് ഖാൻ, ബഹദൂർ ഷാ സെക്കൻഡ്, നാനാ സാഹിബ്, താന്തിയ തോപ്പി, ഇതെല്ലാ പേരുകളും നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന പേരുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി പി ഒന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതേ വർഷം തന്നെ വീണ്ടും സി നമ്മുടെ വുമൺ പോലീസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണിത്. പോലീസ് കോൺസ്റ്റബിളിന് ചോദിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കൾ. അതിവിടെയും തന്നിരിക്കുന്ന നോക്കിക്കേ, ബാക്കിയെല്ലാം തന്നിട്ട് ഓപ്ഷൻ നമുക്ക് ആൻസർ തന്നിരിക്കുന്ന സെയിം ആൾക്കാർ തന്നെയാണ്. സിദ്ധുവും കാനുവും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലെ സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ടവരാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ. നമുക്ക് എൽ ജി എസ് ലെവലിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പൊക്കെ ചോദിക്കാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ് ഈ തന്നിരിക്കുന്നത്. ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ് റാണി ലക്ഷ്മി ബായി ആണ്. ആണോ? അല്ല. ഡൽഹിയിലുണ്ടായിരുന്നത് ആരൊക്കെയാണ്? ജനറൽ ബഖ്ത് ഖാൻ. പഠിച്ചു വെച്ചോ, ജനറൽ ബഖ്ത് ഖാനും അതേപോലെ തന്നെ ബഹദൂർ ഷാ സെക്കൻഡുമാണ്. ബഹദൂർ ഷാ സെക്കൻഡ്, ഇവർ രണ്ടുപേരുമാണ് എവിടെ ഡൽഹിയിൽ സമരത്തിന് നേതൃത്വം നൽകിയവര്. നമുക്ക് ഇങ്ങനെ പഠിച്ചു പോകാം, എല്ലാം കൂടി പഠിക്കണേക്കാൾ നല്ലത് ക്വസ്റ്റ്യൻ വൈസ് പഠിക്കുമ്പോഴേക്കും അത് കിട്ടും. ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ് ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡുമാണ്. ബീഹാറിലെ ആറയിൽ ബീഹാറിലെ ആറയിൽ നേതൃത്വം വഹിച്ചത് ആരാണ്? അത് കൻവർ സിംഗ് ആണ്. കൻവർ സിംഗ് ആണ് ബീഹാറിലെ ആറയിൽ കൻവർ സിംഗ്. അപ്പൊ പഠിച്ചു വെച്ചോ, ആറ കൻവർ സിംഗ്. കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ്, അത് ശരിയാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏത് വരും? ആൻസർ വരുന്നത് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും തെറ്റാണ്, രണ്ടും തെറ്റാണ്. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. കാൺപൂര് നാനാ സാഹിബ്, ഡൽഹി ജനറൽ ബഖ്ത് ഖാൻ ബഹദൂർ ഷാ സെക്കൻഡ്, ബീഹാറിലെ ആറയിൽ കൻവർ സിംഗ്. ഓക്കെ, ഇനിയിപ്പോ റാണി ലക്ഷ്മി ബായി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. റാണി ലക്ഷ്മി ബായി എവിടെയാണ്? അത് ജാൻസിയാണ്. ജാൻസിയിലും അതേപോലെ തന്നെ ഗ്വാളിയോറിലും. ഗ്വാളിയോറിൽ ജാൻസി റാണി മാത്രമല്ല, അവിടെ താന്തിയ തോപ്പിയും കൂടിയുണ്ട്. താന്തിയ തോപ്പി വന്നാലും അത് ഗ്വാളിയാറാണ്. ജാൻസി മെയിനായിട്ട് ജാൻസി ജാൻസി റാണി മെയിനായിട്ട് ജാൻസിയിലും പിന്നെയുള്ളത് ഗ്വാളിയാറുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും അവയുടെ കലാപ നേതാക്കളും എന്ന ഗ്രൂപ്പിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കാൻ. ഡൽഹി ഡൽഹിയിൽ ആരായിരുന്നു നമ്മൾ പറഞ്ഞല്ലേ? ഡൽഹിയിലൊക്കെ ആരൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. ജാ ഡൽഹിയിൽ നമ്മൾ പറഞ്ഞാണ് ജനറൽ ബഖ്ത് ഖാനും അതേപോലെ ബഹദൂർ ഷാ സെക്കൻഡുമാണ്. സോ ഇത് തെറ്റാണ്. ജാൻസി റാണി ലക്ഷ്മി ബായ് ശരിയാണ്. കാൺപൂർ നാനാ സാഹിബ് ഇതും ശരിയാണ്. സോ ആൻസർ വരുന്നത് ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി രണ്ടും മൂന്നുമാണ്. ഓക്കെ, ഡൽഹിയിൽ ആരൊക്കെയായിരുന്നു? ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ കലാപത്തിന് നാനാ സാഹിബ് നാനാ സാഹിബ് എവിടെയായിരുന്നു? കാൺപൂർ. നാനാ സാഹിബ് കാൺപൂർ ആയിരുന്നു. ഡൽഹി ജനറൽ ബഖ്ത് ഖാൻ, ബഹദൂർ ഷാ സെക്കൻഡ്. അതേപോലെ ഔദാണെങ്കിൽ ബീഗം ഹസ്രത്ത് മഹലാണ്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. റാണി ലക്ഷ്മി ബായ്. റാണി ലക്ഷ്മി ബായ് നമുക്ക് ഏറ്റവും അറിയാവുന്ന കാര്യമാണ് അല്ലേ? റാണി ലക്ഷ്മി ബായ് ഝാൻസിയാണ്, ഝാൻസി റാണിയാണ്. അപ്പം നമുക്ക് ഒന്ന് സി നോക്കിക്കേ, എല്ലാം ഒന്ന് സി ആ തന്നിരിക്കുന്നത്. സോ നമുക്ക് രണ്ടാമത്തെ നോക്കാം. നാനാ സാഹിബ്. നാനാ സാഹിബായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാൺപൂരാണെന്നറിയാം. നാനാ സാഹിബ് കാൺപൂരാണ്. സോ രണ്ട് ഡി ഉള്ളതുണ്ടാന്ന് നോക്കുക. സോ ഇതല്ല, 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 ബാക്കി അറിഞ്ഞില്ലെങ്കിൽ സാരമില്ല, ഇതാണ്. പിന്നെ ഡൽഹി നമുക്കറിയാം, ബഹദൂർ ഷാ സെക്കൻഡ്. കൺവർ സിംഗ് എവിടെയാണ്? ആറയിലാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. ശിപ്പായി ലഹള എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ലക്നൌവിൽ നയിച്ചതാരാണെന്ന്? ലക്നൌവില് ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഗം ഹസ്രത്ത് മഹൽ തന്നിട്ടില്ല എങ്കിൽ ബിർജിസ് ബിർജിസ് ഗ്വാദർ എന്ന് പറഞ്ഞൊരാളും കൂടിയുണ്ട്. ബിർജിസ് മിക്കപ്പോഴും ബീഗം ഹസ്രത്ത് മഹലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം ലക്നൌവിൽ ആരാന്ന് ചോദിച്ചാൽ ബീഗം ഹസ്രത്ത് മഹൽ. അതേപോലെ ആഗ്രയും ഔദും ഒക്കെ ആരാണ്? ബീഗം ഹസ്രത്ത് മഹലിൻ്റെതാണ്. നെക്സ്റ്റ് നോക്കിക്കേ, ആയിരത്തി തൊണ്ണൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തെ ഡൽഹിയിൽ ഡൽഹിയിൽ ആരൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞതാണല്ലേ? ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡുമാണ്. സോ മൂന്നും നാലും വരുന്നത് ഓപ്ഷൻ ബി ആണ്. മൂന്നും നാലുമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാത്സ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചതാണ് ആര്? വിഷ്ണു ഭട്ട് ഗോഡ്സെ. വിഷ്ണു ഭട്ട് ഗോഡ്സെയാണ് മാത്സ പ്രവാസ്. കുറച്ച് പുസ്തകങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് എന്ന് പറയുന്ന പുസ്തകം ആരുടേതാണ്? സുരേന്ദ്രനാഥ സെന്നാണ്. Eighteen fifty seven first war of independence എന്ന പുസ്തകം ആരുടേതാണ്? വി ഡി സവർക്കർ. ഇത് പി വൈ ക്യു ആണ്. First war nine eighteen fifty seven first war of independence എന്ന പുസ്തകം വി ഡി സവർക്കർ ആണ്. അതേപോലെ Sepoy Mutiny and revolt of eighteen fifty seven R C Majumdar. ഇതും എന്താണ് നമ്മുടെ പി വൈ ക്യു ആണ്. പിന്നെ എന്താണ് eighteen fifty seven the great rebellion Ashok Mehta. History of Sepoy war of Indian John Case ആണ്. അതേപോലെ his history of Indian mutiny ആണെങ്കിൽ ടി ആർ ഹോംസ് ആണ്. അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവമായിട്ട് പുറത്തിറക്കിയ ആദ്യ സിനിമ ആദ്യ സിനിമ ഏതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നമ്മുടെ സത്യജിത്ത് റേയുടെ സത്യജിത്ത് റേയുടെ ഹിന്ദി സിനിമയാണ്. സിനിമയുടെ പേരാണെന്ത്? ശർ ശത്രഞ്ജ് കെ ഗിലാഡി. ശത്രഞ്ജ് കെ ഗിലാഡിയാണ് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ വിപ്ലവത്തെ അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ നിന്ന് പുറത്തിറക്കിയ ആദ്യ സിനിമ എന്ന് പറയുന്നത്. ഓക്കെ, ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രൻ ആരായിരുന്നു? ആരായിരുന്നു ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രൻ? അദ്ദേഹമാണ് ആര്? നാനാ സാഹിബ്. നാനാ സാഹിബാണ് ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രൻ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ് എന്ത്? ദോണ്ടു പന്ത്. ദോണ്ടു പന്ത് എന്ന നാമത്തിൽ യഥാർത്ഥ നാനാ സാഹിബിന്റെ യഥാർത്ഥ പേരെന്തെന്നൊക്കെ ചോദിക്കാറുള്ളതാണ്. അപ്പൊ നാനാ സാഹിബിന്റെ യഥാ യഥാർത്ഥ പേരെന്താണ്? ദോന്തു പന്ത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ദോന്തു പന്താണ്. മൂന്നാം നെപ്പോളിയൻ. അതേപോലെ കാൺപൂരിലാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്? നാനാ സാഹിബ് നമ്മുടെ വിപ്ലവം നയിക്കുന്നത് കാൺപൂരാണ്. ദോന്തു പന്ത്, അതേപോലെ മൂന്നാം നെപ്പോളിയൻ എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ നാനാ സാഹിബാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ കേന്ദ്രമായിരുന്ന അവധ് അവധിനെ ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറിയായി വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആരായിരുന്നു എന്ന്? ആരാണത്? അത് ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി പ്രഭുവാണ്.
ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ആരാണ്? ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് നമ്മുടെ ഡൽഹൌസി പ്രഭുവാണ്. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം കൊണ്ടുവന്ന നിയമമാണ് എന്താ? ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുന്നത്. ഈ നിയമത്തിന്റെ കീഴിൽ ആദ്യം കൂട്ടിച്ചേർത്ത സ്ഥലമാണ് ഏത്? സത്താറ. സത്താറയാണ് ആദ്യം കൂട്ടിച്ചേർക്കുന്നത്. പിന്നെ ഉള്ളത് ഏതൊക്കെയാണ്? സാമ്പ സാമ്പൽപൂർ, ഉദയ്പൂർ, അതേപോലെ നാഗ്പൂർ, ജാൻസി. ജാൻസിയാണ് എന്ത് ചെയ്യുന്നത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലില് കൂട്ടിച്ചേർക്കുന്നത്. അപ്പൊ സത്താറയാണ് ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യം കൂട്ടിച്ചേർത്തത് ചോദിച്ചാൽ സത്താറയും അതിനുശേഷം സാമ്പൽപൂർ, ഉദയ്പൂർ, നാഗ്പൂർ, അതേപോലെ തന്നെ ഝാൻസിയുമാണ്. എന്തായിരുന്നു ദത്തവകാശ നിരോധനം എന്ന് പറയുന്നത്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനന്തരാവകാശികളില്ലാത്ത ഭരണാധികാരികൾ എന്ത് ചെയ്യുന്നുണ്ട്? ആൺകുട്ടികളെ ദത്തെടുത്തിട്ട് എന്ത് ചെയ്യും? രാജ്യം കൈമാറും. ഈ രീതി എന്ത് ചെയ്യുന്നുണ്ട് ബ്രിട്ടീഷ്? അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ അപ്പൊ രാജ്യം കൈമാറാൻ പറ്റില്ല എന്ന് ബ്രിട്ടീഷുകാർ പറയും. സ്വാഭാവികമായിട്ട് അവിടെ ഒരു നാഥനില്ലാണ്ടാകും. സോ ആ രാജ്യത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ബ്രിട്ടീഷുകാരെ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് ദത്തവകാശം അവിടെ നിരോധിച്ചു. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. ആദ്യം സത്താറയും അതിനുശേഷം സാമ്പൽപൂർ. സത്താറ കൂട്ടിച്ചേർക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ തന്നെയാണ്. അതേപോലെ സാമ്പൽപൂർ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപതിലും ഉദയ്പൂർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിലും നാഗ്പൂർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലും ജാൻസി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലുമാണ് കൂട്ടിച്ചേർക്കുന്നത്. ഓക്കെ, പിന്നെ പറയാനുള്ള എന്തൊക്കെയാണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന ബംഗാളാണ്. എങ്കിൽ ബംഗാൾ സൈന്യത്തിന്റെ നഴ്സറി, ബംഗാൾ സൈന്യത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ സൈന്യത്തിന്റെ നഴ്സറിയാണേത്? ഔദ്. ഔദാണ് ബംഗാൾ സൈന്യത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്. ഇനി ഔദ് പിടിച്ചെടുത്തിട്ട് നമ്മളൊരാളെ നാട് കടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് എന്ത്? വാജിദ് അലി ഷാ. വാജിദ് അലി ഷാ അതായത് അവിടുത്തെ രാജാവായിരിക്കും. രാജാവ് സ്വാഭാവികമായിട്ട് ഒരു നാട് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ രാജാവിനെ നമ്മൾ നാട് കടത്തും. അപ്പൊ എന്ത് ചെയ്യും? വാജിദ് അലി ഷാ അദ്ദേഹത്തെ നാട് കടത്തിയത് എങ്ങോട്ടേക്കാണ്? കൽക്കട്ടയിലേക്കാണ്. കൽക്കട്ട. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതായപ്പോഴേക്കും നമ്മുടെ കാനിങ് പ്രഭു, അതായത് അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമായിരുന്ന കാനിങ് പ്രഭു എന്ത് ചെയ്യുന്നുണ്ട്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ ദത്തവകാശം നിരോധിക്കുന്നുണ്ട്. അപ്പൊ ദത്തവകാശം പിൻവലിച്ചല്ലേ, ദത്തവകാശം നിരോധിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ്. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം പഠിക്കാനുള്ളത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലില് ദത്തവകാശ നിരോധന നിയമവുമായിട്ട് നമ്മുടെ നമ്മുടെ എന്താണ് ദക്ഷിണേന്ത്യയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ദത്തവകാശ നിരോധന നിയമം അനൗദ്യോഗികമായി ഉപയോഗിച്ചിട്ട്, അതായത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല, പക്ഷേ അത് അനൗദ്യോഗികമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അനൗദ്യോഗികമായി ഉപയോഗിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ഒരു നാട് പിടിച്ചെടുക്കുന്നുണ്ട് നമ്മുടെ ദക്ഷിണേന്ത്യൻ നഗരത്തിൽ. അതാണ് ഇത് കിട്ടൂർ എന്ന് പറയുന്നത്. കിട്ടൂർ.
ഓക്കെ, ഈ കിട്ടൂരാണ്. അതേപോലെ തന്നെ എന്താണ് ഈ കിട്ടൂർ ചിന്നമ്മ, കിട്ടൂർ ചെന്നമ്മ എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുണ്ട്. ഭർത്താവിന്റെയും മകന്റെയും മരണത്തെ തുടർന്ന് രാജ്യം പിടിച്ചെടുത്ത ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വ്യക്തിയാണ് ആര്? കിട്ടൂർ ചെന്നമ്മ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? ഏത് വർഷമായിരിക്കും? അമ്പത്തേഴിലെ വിപ്ലവമൊക്കെ കഴിഞ്ഞ് അമ്പത്തെട്ട് ആയപ്പോഴേക്കും എന്ത് ചെയ്യുന്നുണ്ട്? ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിച്ചതൊക്കെ മതി, ഇനി രാജ്ഞി നേരിട്ട് ഭരിച്ചോളാമെന്നും പറഞ്ഞ് അമ്പത്തെട്ടില് എന്ത് ചെയ്യുന്നുണ്ട്? ബ്രിട്ടൻ അത് ഏറ്റെടുക്കുമായിരുന്നു. Act for the better government of India, ഇന്ത്യയിലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഇന്ത്യൻ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. അതായത് ആയിരത്തി Government of India Act eighteen fifty eight, ഇത് പ്രകാരമാണ് ബ്രിട്ടൻ എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഇന്ത്യ ഏറ്റെടുക്കുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന്. ഈ രാജ്ഞിയുടെ വിളംബരമാണ് എന്തെന്ന് പറയുന്നത്? രാജ്ഞിയുടെ വിളംബരം അറിയപ്പെട്ട മറ്റൊരു പേരാണ് Government of India Act eighteen fifty eight. അതിൻ്റെ പാസ്സാക്ക അതിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? Act for the better government of India. അതായത് ഇന്ത്യക്ക് ഒരു നല്ലൊരു ഗവൺമെൻറ് വേണമെന്ന നിലയ്ക്കാണ് ബ്രിട്ടൻ ബ്രിട്ടൻ ഈ നിയമം കൊണ്ടുവരുന്നത്. ഓക്കെ, ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥൻ എന്ന് മുതലാണ് വൈസ്രോയി ആയി മാറുന്നത്? വൈസ്രോയി ആയിട്ട് മാറണമെങ്കിൽ നമ്മൾ പറഞ്ഞു എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ബ്രിട്ടീഷ് രാജ്ഞിയാണ് പറയുന്നത്, ഇനി മുതൽ എന്താ ഗവർണർ ജനറൽ എന്നുള്ള ഇത് വേണ്ട, നമുക്ക് എന്താക്കി മാറ്റാം, അത് വൈസ്രോയി എന്ന പേരാക്കി മാറ്റാം. സോ സ്വാഭാവികമായിട്ടും ഇവിടെ ഇതെല്ലാം നമുക്കറിയാം, ഇതുമല്ല അമ്പത്തിയേഴുമല്ല, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഓഗസ്റ്റ് രണ്ടിനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിന് സാക്ഷിയായി പ്രശസ്തനായ ഉറുദു കവിയാണ് ആര്? മിർസ ഗാലിബ്. മിർസ ഗാലിബ്. ഓക്കെ, അപ്പൊ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് ഏകദേശം സെറ്റായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.